Bigg Boss Malayalam season seven ഇപ്പോഴിതാ അതിന്റെ രണ്ടാമത്തെ വീക്കെൻഡ് എപ്പിസോഡ് എത്തി നിൽക്കുകയാണ്. രണ്ട് ദിവസങ്ങളിലായി നടക്കാറുള്ള വീക്കെൻഡ് എപ്പിസോഡിന്റെ രണ്ടാമത്തെ ദിവസമാണ് സാധാരണയായി എവിക്ഷൻ പ്രക്രിയ നടക്കാറുള്ളത്. പക്ഷേ പതിവിൽ നിന്നും വിപരീതമായി ആദ്യ ദിവസം തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആർ ജെ ബിൻസി പുറത്തായിരിക്കുകയാണിന്ന്. നാളെയും എവിക്ഷൻ ഉണ്ട് എന്നാണ് ലാലേട്ടൻ വ്യക്തമാക്കിയത്. ഈ ആഴ്ച ഡബിൾ എവിക്ഷനാണ് എന്ന് നേരത്തെ തന്നെ ലാലേട്ടൻ വ്യക്തമാക്കിയതാണ്. ഇപ്പോഴിതാ ശൈത്യയും പുറത്തായിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലും ശൈത്യയുടെ പേര് ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നിരുന്നതായിരുന്നു. രഞ്ജിത്തിന്റെയും ശൈത്യയുടെയും പേരായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ എവിക്ഷൻ പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ കേട്ടത്. എന്തു തന്നെയായാലും ആ ആഴ്ചയിൽ പോകാതിരുന്നത് ഈ ആഴ്ച പോകുമെന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയാനാകുന്നത്. ഡബിൾ എവിക്ഷൻ ഉണ്ട് എങ്കിൽ ശൈത്യ തന്നെയായിരിക്കും ബിഗ് ബോസ് വീടിനോട് വിട പറയുക.